ഹലോ സുഹൃത്തുക്കളെ, welcome to Pala market. സുഹൃത്തുക്കളെ, അപ്പോൾ നമുക്കിന്ന് വിൽപ്പനയ്ക്ക് വന്നേക്കുന്നത് ഒരു കിടുക്കാച്ചി വീടാണ് കേട്ടോ. ഹൈവേന്ന് വെറും 50 മീറ്റർ, ഹൈവേന്ന് വെറും 50 മീറ്റർ. ആ കാണുന്നുണ്ടോ ഹൈവേ ആണേ. അവിടുന്ന് വെറും 50 മീറ്റർ ഉള്ളൂ. 4 ബെഡ്റൂമുണ്ട്, കിണർ വെള്ളമുണ്ട്, 2000 സ്ക്വയർ ഫീറ്റ്, 15 സെൻറ്റ്, അടിപൊളി സൂപ്പർ സ്റ്റാർ വീടാണ് കേട്ടോ. അപ്പോൾ ഈ വീട് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണെന്ന് ചോദിച്ചാൽ കോട്ടയം ജില്ലയിൽ പാലാ ടു തൊടുപുഴ റൂട്ടിൽ കാനാട്ടുപാറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. അപ്പം സൂപ്പർ സ്റ്റാർ വീടാണ്. വീടിനെപ്പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ താല്പര്യമുള്ളവർ നമ്പർ കൊടുത്തിട്ടുണ്ട്, സ്ക്രീനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. പാലാ മാർക്കറ്റിൻ്റെ കോൺടാക്ട് നമ്പറിൽ വിളിച്ചാൽ മതി. അപ്പോൾ സുഹൃത്തുക്കളെ, നമുക്ക് വീടിൻ്റെ ഫുൾ വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. ആരും സ്കിപ്പ് ചെയ്യേണ്ട, മനോഹരമായിട്ടുള്ള വീടിൻ്റെ ഫുൾ വീഡിയോസ് നമുക്ക് കാണാം കേട്ടോ. അപ്പം നമുക്ക് ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്തോ, കൂടുതൽ കൂടിക്കോ. നമുക്ക് ഒരുപാട് വീട് പ്രോപ്പർട്ടീസ് ഒത്തിരി നമ്മുടെ കയ്യിൽ വിൽപ്പനയ്ക്ക് വരുന്നുണ്ട്. നമ്മുടെ ഈ ചാനലിൽ കൂടെ നമ്മൾ റിവ്യൂ ചെയ്യുന്നുണ്ട്. അപ്പം ആരെങ്കിലും ഫോളോ ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്തോ, കൂടുതൽ കൂടിക്കോ. ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള വീടുകളെല്ലാം ഉണ്ട് നമ്മുടെ കയ്യിൽ. തോട്ടമുണ്ട്, അതേപോലെ തന്നെ ലോൺ നിലനിർത്തി കൊടുക്കാനുള്ള വീടുകളുണ്ട്. അതേപോലെ തന്നെ ലോൺ നിലനിർത്തി കൊടുക്കാനുള്ളവരുണ്ടെങ്കിലും ഒന്ന് കോൺടാക്ട് ചെയ്യണേ. അപ്പം നമ്മുടെ ഈ പ്രോപ്പർട്ടിയുടെ വീടിൻ്റെ മുകളിലോട്ട് ടെറസിലോട്ട് കയറാനുള്ളൊരു സ്റ്റെപ്പൊക്കെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ഇവിടെ ചെറിയ ഗാർഡൻ ചെറിയ രീതിയിൽ കാണാം. നമ്മുടെ ഈ പ്രോപ്പർട്ടിയുടെ സൈഡിൽ തന്നെയാണ്. പിന്നെ നമുക്ക് ഈ വീടിന് മുറ്റം അതിവിശാലമായ മുറ്റം കേട്ടോ. ഫ്രണ്ടിൽ നിന്നും ഫ്രണ്ട് ലെഫ്റ്റും റൈറ്റും നല്ല രീതിയിൽ മുറ്റമുണ്ട്. കുറേ കാറുകൾ പാർക്ക് ചെയ്യാവുന്ന രീതിയിലാണ് മുറ്റം സെറ്റ് ചെയ്തേക്കുന്നത്. പിന്നെ മുറ്റത്തിൻ്റെ സൈഡിൽ ചെറിയ രീതിയിലുള്ള പൂന്തോട്ടം പോലെയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ വലിപ്പമുള്ളൊരു കാർ പോർച്ചുണ്ട് നമ്മുടെ ഈ പ്രോപ്പർട്ടിയിൽ. വലിപ്പമുള്ളൊരു കാർ പോർച്ചുണ്ട് വീടിൻ്റെ മുറ്റിൽ തന്നെ, ഫ്രണ്ടിൽ തന്നെ. പിന്നെ നമുക്ക് ഗ്രാനൈറ്റ് ആണ് ഫ്രണ്ടിലും എല്ലാം തീർത്തിരിക്കുന്നത്. നമുക്കെല്ലാം വിശദമായിട്ട് കാണാം കേട്ടോ സുഹൃത്തുക്കളെ. വന്ന് കണ്ടാൽ അറിയാം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീടിൻ്റെ ക്വാളിറ്റി. നല്ല വലിപ്പമുള്ളൊരു സിറ്റ് ഔട്ടാണ്. അതേപോലെ സിറ്റ് ഔട്ട് ഫുള്ള് ഗ്രാനൈറ്റിലാണ് തീർത്തിരിക്കുന്നത്. പിന്നെ മനോഹരമായിട്ടുള്ളൊരു രണ്ട് ഡോറിൻ്റെ രണ്ട് പാളിയുടെ ഡോറുണ്ട്. നമ്മളിപ്പോൾ സിറ്റ് ഔട്ടിൽ നിന്നുള്ള വ്യൂ ആണ് ഫ്രണ്ടിലോട്ട് കാണുന്നത്. നമുക്കിനിയിപ്പം വീടിനകത്തെ കാഴ്ചകളൂടെ ഒന്ന് കാണാം. വീടിനകത്ത് നല്ല വെട്ടമാണ് കേട്ടോ സുഹൃത്തുക്കളെ. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഇതിന് മേളിൽ നിന്ന് സൂര്യപ്രകാശം ഉള്ളിലോട്ട് കിടക്കാവുന്ന രീതിയിലൊരു ചെറിയൊരു സംഭവം കൊടുത്തിട്ടുണ്ട്. അതാണ് നമുക്ക് കാണിച്ചു തരാം. ഇതാണ് ആ സംഭവം കണ്ടോ, നല്ല രീതിയിലുള്ള വെട്ടമാണ്. വെട്ടം ഇട്ടിട്ടേ ഇല്ല ഇതിനകത്ത്. അപ്പോൾ മനോഹരമായ ഡോറിൻ്റെ ഒരു ഭാഗമാണ് നമ്മളിപ്പോൾ കാണുന്നത്. തേക്കും തടിയെ തീർത്തേക്കുന്ന ഡോറാണേ. ഇതിൻ്റെ ഇലക്ട്രിക് വർക്കൊക്കെ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ ഇട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്.
ഇപ്പം നമ്മൾ മാസ്റ്റർ ബെഡ്റൂമിൻ്റെ അകമാണ് നമ്മൾ കാണുന്നത്. ഇപ്പം നമ്മൾ മാസ്റ്റർ ബെഡ്റൂമിലാണ് കാണുന്നത് കേട്ടോ. മാസ്റ്റർ ബെഡ്റൂമിന് വലിയൊരു അലമാരി സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ 3 പാളി ജനൽ, 4 പാളി ജനലാണ് കേട്ടോ. 4 പാളി ജനലാണ് വന്നിരിക്കുന്നത്. ഇപ്പുറ സൈഡിൽ 3 പാളിയുടെ ജനലാണ് കൊടുത്തിരിക്കുന്നത്. ടൈൽസും കാര്യങ്ങളൊക്കെ നല്ല നീറ്റായിട്ടാണ് കിടക്കുന്നത്. ഒന്നും പൊട്ടലോ ഒന്നും അങ്ങനെയൊന്നുമില്ല. പിന്നെ ഇവിടെ ഒരു അലമാരി ഇവിടെ സെപ്പറേറ്റ് കൊടുത്തിട്ടുണ്ട്. എല്ലാം തടി കൊണ്ടാണ് തീർത്തേക്കുന്നത്. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത കേട്ടോ. തടി കൊണ്ടാണ് ഫുള്ള് അലമാരിയുടെ എല്ലാ സംഭവവും തടി കൊണ്ട് തന്നെയാണ് തീർത്തിരിക്കുന്നത്. പിന്നെ ഇവിടുത്തെ ക്ലോസറ്റൊക്കെ കണ്ടോ, ഫുള്ള് നല്ല ക്വാളിറ്റിയുള്ള ക്ലോസറ്റ് തന്നെയാണ് വെച്ചിരിക്കുന്നത്. അതുപോലെ എല്ലാ മെറ്റീരിയൽസും, ഈ ബാത്റൂം ഫിറ്റിങ്സ് എല്ലാം നല്ല ക്വാളിറ്റിയുള്ള സംഭവം തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂമിലോട്ട് നമ്മൾ കിടക്കുവാണ്. ഇതിപ്പം ബെഡ്റൂമിലോട്ട് കയറുന്നിടത്തെല്ലാം വെച്ചിരിക്കുന്നതാണ്. നമുക്കൊരു സ്പേസ് കൊടുത്തിരിക്കുന്നതാണ്. ഇവിടെ ഉണ്ട്. ഇതിപ്പം നമുക്ക് ഇവിടുന്ന് കൈ കഴുകാനുള്ള വാഷിംഗ് ബേസിൻ വെച്ചേക്കുന്ന താഴെയും ഒരു ചെറിയ സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതുണ്ട്, എല്ലാം തടി കൊണ്ടാണ് തീർത്തേക്കുന്നത്. അതാണ് അതിൻ്റെ പ്രത്യേകത, തടി കൊണ്ട് തന്നെ തീർത്തേക്കുന്നത്. പിന്നെ ഇതിപ്പോൾ നമ്മൾ രണ്ടാമത്തെ ബെഡ്റൂമിലോട്ട് കയറാം. ഇതും അറ്റാച്ച്ഡ് ബാത്റൂമാണേ. ഉണ്ടോ, നല്ല വലിപ്പമുള്ളൊരു അവിടെ 3 പാളിയുടെ ഉണ്ട്, ഇവിടെ 3 പാളിയുടെ ജനൽ കൊടുത്തിട്ടുണ്ട്. ടൈൽസൊക്കെ ആണെങ്കിൽ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണേ. അതുപോലെ ഇതുണ്ടോ, സ്വിച്ച് ബോർഡും കാര്യങ്ങളൊക്കെ എല്ലാം നല്ല നീറ്റ് തന്നെയാണ്. പിന്നെ ഇവിടെ അലമാരി കൊടുത്തിട്ടുണ്ട്, അതും തടി കൊണ്ടുള്ള അലമാരിയാണ്. മാസ്റ്റർ ബെഡ്റൂമിൽ 2 അലമാരി ഉണ്ട് കേട്ടോ. നമ്മൾ കണ്ടല്ലോ മുമ്പേ, മാസ്റ്റർ ബെഡ്റൂമിൽ 2 അലമാരി ഉണ്ട്. അതുപോലെ ഈ ഒരു ബെഡ്റൂമിൽ ഒരു അലമാരിയേ ഉള്ളൂ. സെയിം അവിടുത്തെ മാസ്റ്റർ ബെഡ്റൂമിലെ സെയിം മെറ്റീരിയൽസ് തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ക്ലോസറ്റിന് മാത്രം ചെറിയൊരു വ്യത്യാസം വന്നിട്ടുണ്ട്. ബാക്കി എല്ലാ മെറ്റീരിയൽസും സെയിം ആണ് പിടിപ്പിച്ചിരിക്കുന്നത്. എല്ലാം നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ തന്നെയാണ് ഇട്ടിരിക്കുന്നത്. അതുപോലെ നമ്മൾ ഹാളിൽ വന്നു. അത് മാസ്റ്റർ ബെഡ്റൂം, അത് നമ്മളിപ്പോൾ കണ്ട ബെഡ്റൂം. ഇത് കിച്ചണ്, ഇത് നമ്മൾ ഇനി കാണാൻ പോകുന്ന ബെഡ്റൂം. ഈ ബെഡ്റൂമിനകത്താണ് നമ്മൾ ഇനിയിപ്പം കാണുന്ന ഈ ബെഡ്റൂം കോമൺ ബാത്റൂമേ ഉള്ളൂ കേട്ടോ. ഇത് നല്ല മനോഹരമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ നല്ല മനോഹരമായിട്ടുള്ള ഒരു വലിപ്പമുള്ളൊരു അലമാര കൊടുത്തിട്ടുണ്ട് കേട്ടോ. അലമാര നല്ല സൂപ്പർ അലമാരയാണ് കൊടുത്തിരിക്കുന്നത്. ഫുള്ള് തടി കൊണ്ടാണ് കേട്ടോ പണിതേക്കുന്നത്. തടി കൊണ്ടുള്ള ഡോറും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇതിന് കോമൺ ബാത്റൂമുള്ളേ. ഫുള്ളായിട്ട് തടി കൊണ്ടുള്ള ഡോറ് തന്നെയാണ് എല്ലാത്തിനും പിടിപ്പിച്ചേക്കുന്നത്. അപ്പോൾ ഇതിനൊരു 3 പാളി ജനലുണ്ട്, മൂന്നല്ല 4 പാളി ജനൽ കൊടുത്തിട്ടുണ്ട്. ജനലൊക്കെ ഇഷ്ടം പോലെ ആവശ്യത്തിന് വെട്ടവും വെളിച്ചവും കയറുന്ന വീടാണ് കേട്ടോ. അതേപോലെ തന്നെ ടൈൽസും എല്ലാം നല്ല നീറ്റായിട്ടാണ് ഇട്ടിരിക്കുന്നത്. പിന്നെ ഇതിന് കോമൺ ബാത്റൂം ഉണ്ട്. കോമൺ ബാത്റൂം നമുക്ക് കാണാവേ. കോമൺ ബാത്റൂം ഉണ്ട്. കോമൺ ബാത്റൂമിൽ ഇന്ത്യൻ ക്ലോസറ്റാണ് ഇരിക്കുന്നത്. പിന്നെ ബാക്കി എല്ലാ മെറ്റീരിയലും സെയിം തന്നെയാണ് കൊടുത്തിരിക്കുന്നത്.
പിന്നെ നമുക്ക് നാലാമത്തെ ബെഡ്റൂമിലോട്ട് കയറാം. നാലാമത്തെ ബെഡ്റൂമാണിത്. നാലാമത്തെ ബെഡ്റൂമിന് 3 പാളി ജനൽ കൊടുത്തിട്ടുണ്ട്. അവിടെ 3 പാളി ജനൽ കൊടുത്തിട്ടുണ്ട്. ഇവിടെ അലമാരിയോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ മേളിലൊരു ചെറിയ സ്പേസ് കൊടുത്തിട്ടുണ്ട് ഇതിൽ സാധനങ്ങളൊക്കെ ഇടാവുന്ന രീതിയിൽ. ഇനി നമുക്ക് നേരെ കിച്ചണിലോട്ട് വിടാം കേട്ടോ. കിച്ചണിലെ കാഴ്ചകൾ ഫുള്ള് കാണാം. പിന്നെ ഇതാണ് ഹാള് കേട്ടോ. ഹാള് പിന്നെ സൂപ്പർ ഹാളാണ്, വലിപ്പമുള്ള ഹാളാണ്. പിന്നെ മനോഹരമായിട്ടുള്ള ഒരു ലൈറ്റും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ കിച്ചണിലോട്ട് വിടാം കേട്ടോ. കിച്ചണിലെ കാഴ്ചകൾ ഫുള്ള് കാണാം. കിച്ചണിലൊക്കെ നല്ല കബോർഡിൻ്റെ വർക്ക് ചെയ്ത് ഫുള്ള് കബോർഡ് വർക്കാണ് കേട്ടോ. ഇതെല്ലാം എടുത്ത് കാണിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് ഇത് കണ്ട് ബോധ്യപ്പെട്ടിട്ട് വന്നാൽ മതി. അപ്പോൾ അതാകുമ്പോൾ നിങ്ങൾക്കൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ ചാനലിലൂടെ ജെന്യൂനായിട്ടുള്ള പ്രോപ്പർട്ടി മാത്രമേ കാണിക്കുകയുള്ളൂ. കംപ്ലൈൻറ്റോ കാര്യങ്ങളോ എന്തുണ്ടെങ്കിലും നമ്മൾ അന്നേരം തുറന്ന് പറഞ്ഞിരിക്കും. ക്വാളിറ്റി ഉള്ളതാണെങ്കിൽ ക്വാളിറ്റി ഉള്ളതാണെന്ന് തന്നെ പറയും കേട്ടോ. നല്ല അടുപ്പ് വലിപ്പമുള്ളൊരു 3 അടുപ്പ് വെച്ചിട്ടുണ്ട്. അതിൻ്റെ അടുപ്പ് കമ്പനിയാണെന്ന് മനസ്സിലായില്ല. പിന്നെ അതുപോലെ തന്നെ പുക വലിച്ചു കളയുന്ന യൂണിറ്റ് വെച്ചിട്ടുണ്ട്. അതും നല്ല ക്വാളിറ്റി ഉള്ളതാണ് വെച്ചിരിക്കുന്നത്. അടുക്കള ഫുള്ള് കബോർഡാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ വീട്ടിലെ അമ്മമാർക്കൊക്കെ അടുക്കള എന്ന് പറയുമ്പോൾ ഒരു പ്രത്യേകതയാണ്. വീട്ടിലെ മെയിനായിട്ട് അമ്മമാരൊക്കെ വന്നു കഴിയുമ്പോൾ അടുക്കളയാണല്ലോ ശ്രദ്ധിക്കുന്നത്. ഫുള്ള് തടിയാണ് കേട്ടോ. അതെല്ലാം ഫുള്ള് തടിയാണ് കേട്ടോ പിടിപ്പിച്ചേക്കുന്നത്. തടിയെ കൊത്തുപണി ചെയ്ത് വെച്ചേക്കുന്ന കണ്ടോ, ഫുള്ളായിട്ട് അങ്ങനെ ചെയ്തിട്ടുണ്ട്. കബോർഡും കാര്യങ്ങളെല്ലാം നല്ല സെറ്റാക്കിയാണ് വെച്ചിരിക്കുന്നത്. താഴെയൊക്കെ ആണെങ്കിലും ഇഷ്ടംപോലെ ഇടഭാഗങ്ങളുണ്ട്, ഓരോ സംഭവങ്ങളും സാധനങ്ങളെല്ലാം കയറ്റി വെക്കാനുള്ള രീതിയിൽ. നമുക്കിനിയിപ്പം വേറെ നമുക്ക് സാധാ അടുപ്പിലോട്ട് വരാം കേട്ടോ. സാധാ അടുപ്പ് വെക്കുന്ന സ്ഥലങ്ങളുണ്ട്. അതുപോലെ സിങ്കുണ്ട്. സിങ്ക് ഗ്രാനൈറ്റിൻ്റെ ഇതാണ്, ഗ്രാനൈറ്റ് പോലെ സെറ്റ് ചെയ്തിട്ടാണ് സിങ്ക് വെച്ചിരിക്കുന്നത്. നല്ല വലിപ്പമുള്ള സിങ്കാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. സിങ്കിനോട് ചേർന്ന് തന്നെ ജനലും കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതാണ് പുകയില്ലാത്ത അടുപ്പ്. പുകയില്ലാത്ത അടുപ്പും പിടിപ്പിച്ചിട്ടുണ്ട്. അതിനോട് ചേർന്ന് 2 ജനൽ കൊടുത്തിട്ടുണ്ട്. നമുക്കിനിയിപ്പോൾ വർക്ക് ഏരിയയിലോട്ട് കാണാം കേട്ടോ. വർക്ക് ഏരിയയൊക്കെയാണ് അടിപൊളിയായിട്ട് ചെയ്തിരിക്കുന്നത്. ഇനിയൊന്നും ചെയ്യാനില്ല, ഇവരൊക്കെ ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ തീർത്തിരിക്കുന്നതാണേ. വർക്ക് ഏരിയയൊക്കെ ഇഷ്ടംപോലെ നല്ല വിശാലമായിട്ടുള്ള വർക്ക് ഏരിയയാണ് കൊടുത്തിരിക്കുന്നത്. ശരിക്കും വർക്ക് ഏരിയ വേണം നമുക്ക്. ഒത്തിരി സാധനങ്ങൾ അങ്ങോട്ട് ഒരു അരകല്ല് വെക്കുന്ന തറയുണ്ട്. അതേപോലെ ഒത്തിരി സംഭവങ്ങളുണ്ട് ഇതിനകത്ത്. വന്ന് കാണുമ്പോൾ അതിനകത്ത് ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം അറിയാൻ പറ്റുള്ളൂ. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. അപ്പം എല്ലാ കൂട്ടുകാർക്കും താല്പര്യമുള്ളവർ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോ. ഇത് കാണിക്കാൻ പറ്റില്ല, അതുകൊണ്ട് കിച്ചണിലോട്ട് ഇറങ്ങുമ്പോൾ ഉള്ള വാതിലാണേ. ഇത് ഞാൻ കണ്ടില്ല, ഇപ്പോൾ തിരിച്ചു വന്നപ്പോഴാണ് കണ്ടത്. അപ്പം മനോഹരമായ വീടിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ താല്പര്യമുള്ളത് താഴെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, ഒന്ന് കോൺടാക്ട് ചെയ്യുക. ദയവായി വാട്സപ്പിൽ ഒന്ന് കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കണം. അപ്പം നമുക്ക് ഇതുണ്ടോ, ഇതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഇതാണ് വെട്ടം. ഒരു കാരണവശാലും പകൽ വെട്ടം ഇടുകയേ വേണ്ട, ഫുള്ള് വെട്ടമാണ്. അത് നിങ്ങൾക്ക് വന്ന് കാണുമ്പോഴേ അറിയത്തുള്ളൂ അതിൻ്റെ കാഴ്ചകൾ. നമുക്കിനി വീടിൻ്റെ വെളിയിലോട്ടുള്ള കാഴ്ചകൾ കാണാം, സിറ്റ് ഔട്ടിലോട്ടുള്ള കാഴ്ചകൾ കാണാം. അതേപോലെ നമുക്കിനി പെരയുടെ മണ്ടയിലൊന്ന് കയറണം. പെരയുടെ മണ്ടയിലെ വ്യൂ കൂടെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതേപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രോപ്പർട്ടി നമ്മുടെ ചാനലിലൂടെ പരസ്യം ചെയ്ത് വിൽക്കണമെന്ന് താല്പര്യമുള്ളവർ ദയവായി നമ്മുടെ വാട്സപ്പ് നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. നമുക്ക് പരസ്യം ചെയ്ത് നമ്മുടെ പ്രോപ്പർട്ടി വിൽക്കാൻ നമ്മൾ സഹായിക്കുന്നതാണ്. ഇനി നമുക്ക് ടെറസിൻ്റെ മണ്ടയിലെ കാഴ്ചകളൊന്ന് കണ്ടേക്കാം കേട്ടോ. കണ്ടോ, സൂപ്പർ നല്ല വ്യൂ ആണ് ഇവിടെ നിന്ന് കാണാം ഇപ്പോൾ നമുക്ക്. അപ്പോൾ നമുക്ക് ടെറസിലെ കാഴ്ചകളാണ് നമ്മളിനി കാണാൻ പോകുന്നത്. നമ്മൾ കയറി വരുമ്പോൾ തന്നെ നമ്മുടെ ഹാളിലേക്ക് സൂര്യപ്രകാശം കടത്തി വിടുന്ന ഒരു ഇതാണ് കൊടുത്തിരിക്കുന്നത്. അത് നമുക്ക് കാണാം. ഇതാണ് ആ സംഭവം. ഇതിലൂടെയാണ് സൂര്യപ്രകാശം നമ്മുടെ ഹാളിലേക്ക് കടന്നു വരുന്നത്. പിന്നെ അതേപോലെ തന്നെ ഇവിടെ വാട്ടർ ടാങ്ക് ഹൈറ്റിലാണ് വെച്ചിരിക്കുന്നത്. വാട്ടർ ടാങ്ക് സ്റ്റാൻഡിലാണ് കയറ്റി വെച്ചിരിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ഈ പ്രോപ്പർട്ടിക്ക് ഓണർ ചോദിക്കുന്ന വില 72 ലക്ഷം രൂപ കേട്ടോ. അത് ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആകും. പിന്നെ ഹൈവേയിൽ നിന്ന് 50 മീറ്ററേ ഉള്ളൂ നമ്മുടെ ഈ പ്രോപ്പർട്ടിയിലോട്ട്. നല്ലൊരു പ്രോപ്പർട്ടി വാങ്ങാൻ സ്വന്തമാക്കാൻ താല്പര്യമുള്ളവരാരെങ്കിലും ഉണ്ടെങ്കിൽ മടിച്ചു നിൽക്കണ്ട. താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ എത്രയും പെട്ടെന്ന് കോൺടാക്റ്റ് ചെയ്താൽ ഈ വീടിൻ്റെ പൂർണ്ണമായ രൂപവും കാര്യങ്ങളെല്ലാം വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് സംസാരിക്കാം. ഡയറക്റ്റ് ഹൈവേയിൽ നിന്ന് നമ്മുടെ പ്രോപ്പർട്ടിയിലോട്ടാണ് വഴി വരുന്നത് കേട്ടോ. നമ്മുടെ പ്രോപ്പർട്ടിയിലോട്ട് വഴി വന്നിട്ടാണ് വേറെ വീട്ടിലോട്ട് തിരിഞ്ഞു പോവുള്ളൂ. അപ്പം ഈ പ്രോപ്പർട്ടിയെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ താല്പര്യമുള്ളവർ ജസ്റ്റ് വാട്സപ്പിലൊന്ന് മെസ്സേജ് ഇടുക, ബാക്കി കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാവുന്നതാണ്. അതേപോലെ ലോൺ ഫെസിലിറ്റീസ് അവൈലബിൾ ആണ്. ലോൺ ഇടാനുള്ള സാഹചര്യം എല്ലാം നമ്മുടെ പ്രോപ്പർട്ടിയുടെ ഓണർ നമുക്ക് 100% നമുക്ക് സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും ലോൺ സൗകര്യത്തിന് വേണ്ടി. അപ്പം നമ്മുടെ ഈ പ്രോപ്പർട്ടിയെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ താല്പര്യമുള്ളവർ താഴെ വാട്സപ്പ് നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്താൽ മതി. അതേപോലെ തന്നെ നിങ്ങൾക്ക് പ്രോപ്പർട്ടി വിൽക്കാനുണ്ടെങ്കിലും നമ്മളുമായിട്ട് കോൺടാക്റ്റ് ചെയ്താൽ നമ്മളുടെ ഭാഗത്തുനിന്ന് 100% സപ്പോർട്ട് ചെയ്ത് നിങ്ങളുടെ പ്രോപ്പർട്ടി വിൽക്കാൻ നമ്മൾ സഹായിക്കുന്നതാണ്. നമ്മുടെ ഈ പ്രോപ്പർട്ടിയുടെ സൈഡിൽ കൂടെ തന്നെ താഴോട്ട് വഴി വെട്ടിയിട്ടുണ്ട്, താഴെ ഹൗസ് പ്ലോട്ട് പൊട്ടിക്കാൻ വേണ്ടി.